Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട്, വളരെ ടേസ്റ്റി ആയിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ചെറിയൊരു വിസ്ക് കൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊരു പത വരുന്നത് പോലെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ റവയാണ്. അപ്പോൾ നമുക്ക് വറുത്തതോ വറക്കാത്തതോ ആയിട്ടുള്ള റവ നമുക്കിതിലേക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതായിരിക്കും. ഇനി ഞാനിതിലേക്ക് അര കപ്പ് അളവിൽ തന്നെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഗോതമ്പ് പൊടിയിലും മൈദപ്പൊടിയിലും ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളമാണ്, നമ്മുടെ സാധാ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് ആദ്യം തന്നെ ഒഴിക്കരുത്. നമുക്ക് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ റവയൊക്കെ ചേർത്തത് കാരണം നമ്മുടെ ഈ ഒരു ബാറ്റർ കുറച്ചൊന്ന് തിക്കായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതാ അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു അര ഗ്ലാസ് അളവിൽ കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ഈ റവ ഒന്ന് കുതിർന്നിട്ട് കുറച്ചൊന്ന് സോഫ്റ്റ് ആവാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരല്പസമയം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മൂടി വെക്കണം. അപ്പോഴേക്കും റവ ഒന്നുകൂടി ഒന്ന് കുതിർന്നിട്ട് തിക്കായിട്ട് നല്ലൊരു സോഫ്റ്റായിട്ടൊക്കെ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഞാൻ ഒരു പാത്രം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു സവോള ഇതേപോലെ ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് കുറച്ചൊരു പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മുടെ സവോള വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് ഒരുപാട് അങ്ങോട്ട് വഴന്ന് ബ്രൗൺ കളറായിട്ട് മാറേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി ഒന്ന് ചുരുങ്ങി വരണം. ആ രീതിയിൽ ആവുന്നത് വരെ നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയിട്ട് സോഫ്റ്റാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ് എടുക്കണേ കേട്ടോ. അപ്പം ഇത് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് 2-3 പ്രാവശ്യം കഴുകിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ആ ഒരു സ്റ്റിക്കി ആയിട്ടുള്ളതൊക്കെ ഒന്ന് പോവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കിഴങ്ങിന് കുറച്ച് വേവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് സമയം ഒന്ന് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതാ നമ്മുടെ കിഴങ്ങ് നല്ലപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കനം കുറച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുള്ളൂ. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് ഒരു ക്യാരറ്റാണ്. അതും ഇതേപോലെ തന്നെ അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു കൂട്ടിലേക്ക് കിട്ടിക്കോളും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഒരല്പസമയം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു പച്ചക്കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ചെറുതായിട്ടൊന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് തക്കാളിയൊന്നും അധികം അങ്ങോട്ട് വെന്ത് ചുരുങ്ങി വരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാവും. അതൊക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടിയൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് മാറുകയും ചെയ്യും. ഇനി ഇതൊരല്പസമയം ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റാക്കിയിട്ട് കുറച്ചുകൂടി ഒന്ന് വേവിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു പച്ച കുത്തലുണ്ടല്ലോ അതൊന്ന് മാറുന്നത് വരെ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം. നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങുന്നത് വരെ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മസാലക്കൂട്ടിൻ്റെ ടേസ്റ്റ് തന്നെ ആകെ മാറും. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ആഫ്രിക്കൻ മല്ലിയാണ്. അത് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മല്ലിയില ഉള്ളവർക്ക് അതും എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു മല്ലിയില ചേർത്ത് കാരണം ആ ഒരു മല്ലിയിലയും കുറച്ചൊന്ന് വാടിക്കിട്ടുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ആ കിഴങ്ങിന് മാത്രമാണ് കുറച്ച് വേവുള്ളത്. അപ്പോൾ അതാ നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരല്പസമയം ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലൊരു ഫ്ലേവറൊക്കെ മസാലയുടെയും അതുപോലെ തന്നെ ആ ഒരു മല്ലിയിലയുടെയും ഒക്കെ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ തന്നെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് വാങ്ങിയിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്റർ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമ്മുടെ ആ ഒരു റവയൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ദോശ ബാറ്ററാണ്. അപ്പോൾ തലേ ദിവസത്തെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഇതും ഏകദേശം ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസിൻ്റെ അടുത്ത് നമ്മുടെ ഈ ഒരു ദോശ ബാറ്റർ ഉണ്ട് കേട്ടോ. ഇനി ഇതുകൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ദോശ ബാറ്ററൊക്കെ വെച്ചിട്ട് നമ്മൾ റവയൊക്കെ ചേർത്തിട്ട് നമ്മൾ എന്തെങ്കിലും റെസിപ്പിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഈ ഒരു ബാറ്ററിൽ എല്ലായിടത്തും ആവുന്നത് പോലെ തന്നെ നമ്മൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ ആ ഒരു മസാല അതിൻ്റെ ആ ഒരു കളറുകളെല്ലാം നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് നല്ലപോലെ ആവുന്നത് പോലെ തന്നെ നമ്മളൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ മസാലയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യണത്. പെട്ടെന്ന് തന്നെ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആയി കിട്ടാനത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കും അല്ലാത്ത രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കോരി ഒഴിക്കാൻ പാകത്തിനുള്ള ആ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 1.5 ഗ്ലാസ് വെള്ളം മാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഒരു കുറച്ചൊരു കുഴിയുള്ള ഒരു തരത്തിലുള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒരു തവി മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകൾ വശം ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് അടുത്ത വശം കൂടി നമുക്ക് കുറച്ചൊന്ന് ഡ്രൈ ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. മൂടി വെച്ചിട്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. ഇനി ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നെയ്യൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമ്മൾ മുട്ടയും അതുപോലെ ദോശമാവൊക്കെ ചേർത്തത് കാരണം ഇത് നല്ല ഫ്ലഫി ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ നമുക്ക് രാത്രിയിൽ ഡിന്നറായിട്ടൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അതുപോലെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ദോശമാവൊക്കെ ബാക്കിയാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള വെറൈറ്റി റെസിപ്പികളൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് ഇനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.